ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്ന കുറച്ച് സ്റ്റഡുകൾ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഡ്രോപ്സ്, പിന്നെ വളകളുണ്ട്, പിന്നെ പരസ്പരത്തിന്റെ പാദസരമുണ്ട് ഉണ്ണികൾക്ക്, വലിയവരുണ്ട്. അപ്പോൾ ഞാൻ ഡിസൈൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് വളകൾ നോക്കാം, നോക്കിക്കോളൂ. നമുക്ക് സ്ക്വയറിൽ നമ്മൾ റോഡി അടിച്ചുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു വള നമുക്ക് വരുന്നത് 1 പവനിൽ കേട്ടോ. സ്ക്വയർ ടൈപ്പ് നല്ല പോളിച്ചുള്ളൊരു സ്പെഷ്യൽ ഐറ്റാണ്. ഇതിൽ പ്ലെയിൻ ആണ് വരാറ്. ഇത് നമ്മളൊരു കട ഷോപ്പിന് വേണ്ടി ചെയ്തിട്ടുള്ള, ഇത് സൈഡിൽ കണ്ട റോഡി അടിച്ചിട്ടുള്ള നല്ല ഭംഗിയോട് കൂടി നല്ല പോളിച്ചോട് കൂടിയിട്ടാണ് ചെയ്തതാണ് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പാണ്. ഇത് കുറേ ഉണ്ട്, പല സൈസിലുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഉണ്ണികൾക്ക് പറ്റിയൊരു ഇടിവള മോഡൽ. ഇതൊരു വള 5 ഗ്രാം കേട്ടോ. ഉണ്ണികളുടെ ഇടിവള നല്ലൊരു വെറൈറ്റി പാറ്റേൺസ് ആണ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ അടുത്ത് നമുക്ക് പാദസരം, കുട്ടികളുടെ ബോൾ ടൈപ്പ്, പരസ്പരം എന്ന് പറയാം. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് വെയിറ്റ് ഏകദേശം നമുക്കൊരു ഇത് രണ്ടും കൂടി ഒരു പവട്ടാ. ഉണ്ണികളുടെ പാദസരമാണ് കേട്ടോ, കുട്ടികൾക്ക് പരസ്പരമാണ് ബോള്. അതിൻ്റെ തന്നെ വെയിറ്റ് കുറവ് ഞാൻ നോക്കട്ടെ. വെയിറ്റ് കുറവുണ്ട്. വെയിറ്റ് കുറവ് നമുക്ക് വരുന്നത് 6 ഗ്രാം. നോക്കിയോളൂട്ടാ, ഉണ്ണികൾക്ക് പറ്റിയ ബോൾ ടൈപ്പ് 6 ഗ്രാമിന്റെ പരസ്പരം പാദസരം. പിന്നെ ഒരു 4 ഗ്രാം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് വെയിറ്റ് 4 ഗ്രാമിന്റെ നോക്കിയോളൂ, കുഞ്ഞ് പാദസരം, ലൈറ്റ് വെയിറ്റ് കേട്ടോ. ഒരുപാട് ഇതുണ്ട് കേട്ടോ, അതിന്റെ പാദസരം കുറെ മോഡലുകളുണ്ട്, നോക്കിയോളൂ. 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം അങ്ങനെ ആ രീതിയിൽ വരുന്ന കുറെ പരസ്പരത്തിന്റെ പാദസരം ഉണ്ട് കേട്ടോ, നോക്കിയോളൂ. അതുപോലെ പരസ്പരം നമുക്ക് പാദസരം മാത്രമല്ല മാലകളുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ, നോക്കിയോളൂ കേട്ടോ. മാലകള്, അതുപോലെ വലിയവർക്കുള്ള പാദസരം എല്ലാം വരും കേട്ടോ. പരസ്പരം നമുക്ക് കൈച്ചയും വരും, പാദസരം വരും, അതുപോലെ തന്നെ മാലകൾ വരും കേട്ടോ. പല പല പാറ്റേൺസ്. ഇത് രണ്ട് ടൈപ്പാണ് വരാ, റൗണ്ട് ടൈപ്പ്, ബോൾ ടൈപ്പും പിന്നെ ട്യൂബ് മോഡൽ സിലിണ്ടർ ടൈപ്പ് കേട്ടോ. അങ്ങനെ രണ്ട് പാറ്റേൺ ആണ് വരാ. പിന്നെ അടുത്ത് കാണിക്കുന്നത് കുറച്ച് ഡ്രോപ്സ് കേട്ടോ. രാജ്കോട്ടിന്റെ കുറച്ച് ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതൊരു 3700 വെയിറ്റ് നോക്കിയോളൂട്ടാ. രാജ്കോട്ട് മോഡല് ഒരു വെറൈറ്റി ആണ്. 3700 വെയിറ്റ്. ഇത് നമുക്ക് അടുത്ത് വരുന്ന വെയിറ്റ് ഒരു 1 പവന്റെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു വെറൈറ്റി ഒരു പവന്റെ ഒരു മോഡൽ നോക്കിയോളൂ, നല്ല ഹോൾസെയിലാണ്. ഒരു പവൻ കേട്ടോ, ഒക്കെ ഞാത്തി ടൈപ്പാണ് കേട്ടോ. അടുത്ത് നമുക്ക് 3.5 ഗ്രാം, 3.5 ഗ്രാമിന്റെ ഒരു വെറൈറ്റി റോഡിയം മിക്സഡാണ്. ഫുള്ള് രാജ്കോട്ട് ഐറ്റംസ് അങ്ങനെയാണ് വരാം കേട്ടോ. റോഡിയം മിക്സഡാണ് വരാം. പിന്നെ നമുക്കൊരു അടുത്തൊരു 3.5 ഗ്രാമിന്റെ ഉണ്ട്, നോക്കിയോളൂ. 3.5 ഗ്രാമിന്റെ വേറൊരു രാജ്കോട്ട് വെറൈറ്റി ഡിസൈൻ. പിന്നെ നമുക്കൊരു 4.5 ഗ്രാമിന്റെ ഒരു വേറൊരു സ്റ്റഡ് ഉണ്ട് കേട്ടോ, രാജ്കോട്ട് തന്നെ 4.5 ഗ്രാം. എല്ലാം റോഡിയാണ് കേട്ടോ, റോഡിയം മിക്സഡ് ആണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ചെറിയൊരു ബോൾ ടൈപ്പ് വരുന്നുണ്ട്, ഒരു 3 ഗ്രാമിന് താഴെ വരുന്ന ബോൾ ടൈപ്പ് കേട്ടോ, നോക്കിയോളൂ. ഇത് 3 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഹാർട്ടിൽ വരുന്നുണ്ട് ഒരു 4 ഗ്രാമിന്റെ ഒരു ഡ്രോപ്സ്, നല്ല ഹാർട്ട് മോഡലാണ് കേട്ടോ, നോക്കിയോളൂ വെറൈറ്റി. പിന്നെ അടുത്ത് നമുക്കൊരു 3.5 ഗ്രാമിന്റെ വേറൊരെണ്ണം വരുന്നുണ്ട്, സെയിം തന്നെ റോഡിയം കോട്ടിങ്ങിൽ വരുന്ന 3.5 ഗ്രാമിൽ കേട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി ലെങ്തിയിൽ വരുന്നുണ്ട്, ലെങ്തി വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു 4 ഗ്രാമിന്റെ രാജ്കോട്ട് നോക്കിയോളൂ കേട്ടോ. ഇതൊരു 4 ഗ്രാമാണ് കേട്ടോ. പിന്നെ ഇത്തിരി ലെയർ ലെയറായിട്ട് വരുന്നുണ്ട്, ഒരു 3.5 ഗ്രാമില് ഇത്തിരി ലെയർ ലെയർ മോഡൽ കേട്ടോ, നോക്കിയോളൂ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് രാജ്കോട്ടിന്, ഞാൻ കാണിച്ചു തരാം. കുറെ വന്നിട്ടുണ്ട്, എല്ലായിടത്തും കാണിക്കുന്നില്ല. പല പല ടൈപ്പുകൾ ഇഷ്ടംപോലെ ഒക്കെ ഞാത്തി ടൈപ്പാണ് വന്നേക്കണത് കേട്ടോ. രാജ്കോട്ട് ഫുള്ള് ഞാത്തി മോഡലാണ് വന്നേക്കണത് കേട്ടോ. നല്ല നല്ല റോഡിയം കോട്ടിങ്ങില് പല വെയിറ്റിലായിട്ട് വന്നിട്ടുണ്ട്, പല പല മോഡലുകൾ ഇഷ്ടംപോലെ ഡിസൈനുകൾ വന്നിട്ടുണ്ട് രാജ്കോട്ട്. ഇനി ഞാൻ അടുത്ത് കാണിക്കാൻ ഡംബൽസിന്റെ ഒരു ഞാത്തി ടൈപ്പാണ് ഡംബൽ, ഞാൻ കാണിച്ചു തരാം. ഡംബൽ എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ബോൾ ടൈപ്പാണ് ഡംബൽ എന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വെയിറ്റ് ഏകദേശം ചെറുതൊക്കെ ആണെങ്കിൽ ഒരു 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും. ഇതാണ് 1 ഗ്രാമിന്റെ ഡംബല്. ഒരു ബോളും ഒരു ഞാത്തി ബോളും ഉണ്ടാ 1 ഗ്രാം. പിന്നെ അതിന്റെ 2 ഗ്രാമിന്റെ കാണിച്ചു തരാം. 2 ഗ്രാം എന്ന് പറയുമ്പോൾ ഇതാണ് 2 ഗ്രാം. ഇത് 2 ബോള് വരും. അതായത് ടോപ്പിലൊരു സ്റ്റഡ്, പിന്നെ അടിയിൽ ഇങ്ങനെ 2 ബോള്. അതാണ് ഈ 2 ഗ്രാം കേട്ടാ. പിന്നെ 3 ഗ്രാമിന്റെ നോക്കട്ടെ. 3 ഗ്രാമിന്റെ ആ 3 ഗ്രാമിന്റെ കിട്ടി. 3 ഗ്രാം നമുക്ക് വീണ്ടും ഒരു ബോള് താഴേക്ക് വരും. അപ്പോൾ 3 ബോളും പിന്നെ ടോപ്പിലത്തെ ആ മുട്ടും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ 4 ഇത് വരും കേട്ടോ മുട്ടുകൾ. അതാണ് 3 ഗ്രാം. അപ്പോൾ 1 2 3 അങ്ങനെയാണ് ഈ പാറ്റേൺ വരാട്ടോ. പിന്നെ നമുക്ക് വേറെ കുറച്ച് ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട്, നോക്കിയോളൂ. വേറെ മോഡല് ഡിസൈൻസ്. നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു 3 ഗ്രാമിൽ വരുന്ന ഡ്രോപ്സുകളാണ് കേട്ടോ. കാണിച്ചാൽ വെറൈറ്റി ഡ്രോപ്സ് ആണ്, നോക്കിയോളൂ. കട്ടിംഗ് ബോർഡിൽ ഒരു വേറെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡ്രോപ്സ് ആണ് കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. അടുത്ത് കാണിച്ചു തരാം. അടുത്തതിന്റെ വെയിറ്റ് നമുക്ക് വരുന്നത് 2.5 ഗ്രാമുള്ളൂ കേട്ടോ, 2.5. നോക്കിയോളൂ, വെറൈറ്റി ഞാൻ തന്നെയാണ് കേട്ടോ. ചെറിയ ചെയിനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. 2.5 ഗ്രാമേ ഉള്ളൂ കേട്ടോ അത്. അടുത്ത് നമുക്ക് വരുന്നത് വെയിറ്റ് നമുക്ക് 3 ഗ്രാം. 3 ഗ്രാമിന്റെ ഒരു ഞാത്തീറ്റ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. 3 ഗ്രാമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു കട്ടിങ് ബോളും അടിയിൽ വേറൊരു പാറ്റേൺസ് വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് വെയിറ്റ് നമുക്കൊരു 2.300 ഉള്ളൂ കേട്ടോ. 2 ഗ്രാമിനും കുറച്ച് കൂടുതൽ കേട്ടോ. അടുത്ത് നമുക്ക് ചെറിയ ചെയിൻ ടൈപ്പ് എന്ന് പറയുമ്പോൾ നോക്കിയോളൂ, അതിന്റെ വെയിറ്റ് നോക്കട്ടെ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 3.5 ഗ്രാമേ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, മുകളിൽ കട്ടിങ് പിന്നെ അടിയിൽ ചെയ്യാൻ വെറൈറ്റി ഡ്രോപ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ. പിന്നെ ഇത്തിരി ലെങ്തി ടൈപ്പ് ഉണ്ട്, അത് കാണിച്ചു തരാം. 3.5 ഗ്രാമിന്റെ ഇത്തിരി നീളം കൂടിയ ഡ്രോപ്സ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് ഞാൻ കാണിക്കാവുന്ന കുറച്ച് സ്റ്റഡുകളാണ്. സ്റ്റഡുകൾ ഞാൻ കാണിച്ചു തരാം. സ്റ്റഡുകൾ പേടിൽ ഇനി സെറ്റ് ചെയ്തതാണ് കേട്ടോ. സ്റ്റഡുകൾ അതിനൊരു വെറൈറ്റി സ്റ്റഡ് കാണിച്ചു തരാം കേട്ടോ. പണ്ടത്തെ ഒരു മോഡലാണ്, ഇപ്പൊ നമ്മളങ്ങനെ വെക്കില്ല. ഇപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നോക്കിയോളൂ. അല്ല, കുറെ കസ്റ്റമർ ചോദിച്ചതിന് ശേഷം നമ്മൾ ഓർഡർ ആക്കി ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. അതായത് പണ്ടത്തെ പേള് ജിമിക്കി, അടിയിൽ പേള് വരും, മുകളിൽ കണ്ടോ സ്റ്റഡിന്റെ ഒരു വെറൈറ്റി. അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് കാണിച്ചു തരാം, നോക്കിയോളൂ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 5 ചില്ലറ കേട്ടോ, മുക്കാലിന് താഴെ. നോക്കിയോ, അതിൽ ബ്ലാക്ക് കേട്ടോ. അത് വെറൈറ്റിയാണ്. എല്ലാവരും ഇപ്പൊ ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ കോറലും കൂടി വരും, അത് ഞാൻ കാണിച്ചു തരാം. അത് ഉണ്ട് അവിടെ പേടിലുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയ ഒരു സൂഫി നോക്കിയേ, പച്ചക്കല്ല്, നല്ല ഭംഗിയുള്ള ഒരു സൂഫി കമ്മൽ കേട്ടോ.
പിന്നെ നമുക്കൊരു ആന്റിക്കിന്റെ ഒരു കമ്മൽ വരുന്നുണ്ട്, നോക്കിയോളൂ. കുന്തൻ സ്റ്റോണില് ആന്റിക്കിന്റെ ഒരു കമ്മല്, നല്ലൊരു ടൈപ്പാണ് കേട്ടോ. പിന്നെ വെറൈറ്റി ഒരു I model കാണിച്ചു തരാം, നോക്കിയോളൂ. സ്റ്റോൺ കണ്ടോ, നല്ല ഐ ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഒരു കമ്മൽ അതിൻ്റെത്. പിന്നെ നമുക്ക് വരുന്നതൊരു ഒരു ട്രഡീഷണൽ വരുന്നുണ്ട് നാഗപടം, റെഡില് നാഗപടം കേട്ടോ. റെഡ് കളറ് നാഗപടത്തിന്റെ കമ്മല് നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ചെറിയൊരു കമ്മല്, രാജ്കോട്ട് ഒരു 2 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. രാജ്കോട്ടുള്ള മോൾഡിങ് ആണ് കേട്ടത്. 2 ഗ്രാമിന്റെ കുഞ്ഞൊരു കമ്മല്. പിന്നെ നമുക്കൊരു മോൾഡിങ്ങിന്റെ നല്ലൊരു റൗണ്ട് കമ്മല് വരുന്നുണ്ട്. അത് വെയിറ്റ് നമുക്ക് 2 ഗ്രാമിന് താഴെ ഉള്ളൂ കേട്ടോ. 2 ഗ്രാമിന് താഴെ റോഡിയം കോട്ടിങ് നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കാം. ഇത് നോക്കിയോളൂ. അത് നമ്മുടെ ഗോമേതകം സ്റ്റോൺസ് നോക്കിയില്ലേ, നമ്മുടെ ബർത്ത് സ്റ്റോൺ ആ ഒരു മോഡൽ ഒരു ടൈപ്പ് കേട്ടോ. ഓവൽ ഷേപ്പിൽ നമ്മുടെ ബർത്ത് സ്റ്റോണിൽ വരുന്നൊരു ഗോമേതകം സ്റ്റോൺ ആണ്. പിന്നെ നമുക്കൊരു റൂബി വരുന്നുണ്ട്, ചെറിയൊരു റൂബിയുടെ ഒരു കമ്മൽ നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് റൂബിയുടെ. പിന്നെ ഒരു സൂഫിയുടെ തന്നെ ഒരു വൈറ്റ് കളർ വരുന്നുണ്ട്, നോക്കിയോ. നേരത്തെ കാണിച്ച പച്ചയാണ്, ഇത് വെള്ള കേട്ടോ. ഇത് റെഡിലും വരും കേട്ടോ, നോക്കിയോളൂ. ഓക്കെ. പിന്നെ നമുക്കൊരു കമ്മൽ നോക്കിയോ, റൂബി ആൻഡ് എമറാൾഡ്. അടുത്ത ഞാൻ ട്രയൽ കുറച്ച് കമ്മലുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ട്രയല് ഒരു മിനിറ്റ്. ട്രയൽ വരുന്ന കമ്മല് കൂടുതൽ സ്റ്റഡുകളാണ് വരുന്നത് കേട്ടോ, കാണിച്ചു തരാം, നോക്കിയോളൂ. ചെറിയ ചെറിയ മോൾഡിങ് ടൈപ്പ് കമ്മലുകൾ, കല്ല് വെച്ചതും കല്ല് വെക്കാത്തതും ഉണ്ട് കേട്ടോ. പല പല പാറ്റേൺസ് ഉണ്ട്. വെയിറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം സ്റ്റാർട്ടിങ് നമുക്കിതൊരു 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കമ്മലുകളാണ് കേട്ടോ. പല പല പാറ്റേൺസ് ഉണ്ട്, മോൾഡിങ് ടൈപ്പ് ഉണ്ട്, സ്റ്റോൺ ഉണ്ട്, വിത്തൗട്ട് സ്റ്റോൺ ഉണ്ട്. നല്ല നല്ല മോഡലുകളുണ്ട് സ്റ്റഡുകൾ, നോക്കിയോളൂ. ഇനി അടുത്തേക്ക് നമുക്ക് പോകാം. അടുത്തേക്ക് ഞാൻ കാണിച്ചു തരാം, ഡിസൈൻ നോക്കിയോളൂ. അടുത്ത് നമുക്ക് വരുന്നത് കല്ല് വെച്ച റൗണ്ട് കമ്മലുകൾ കേട്ടോ. പല പല സ്റ്റോണുകൾ കാണിച്ചു തരാം.
നോക്കിക്കോളൂ കേട്ടോ. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഇത്തിരി ഇവിടെ ഇത്തിരി വീതി കൂടുമ്പോൾ ഇത്തിരി ബലം കൂടും കേട്ടോ. ഈ കമ്മല് നല്ല നല്ല വെള്ളക്കല്ല്, പച്ചക്കല്ല്, ചുമപ്പക്കല്ല്, അങ്ങനെ പല പല തരത്തിലുള്ള കല്ലുകളുണ്ടോ. ഇതിന്റെ വെയിറ്റ് ഏകദേശം നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ നോക്കട്ടോ, വെയിറ്റ് നമുക്കൊരു അതൊരു 3.5 3.5 2.5 റേഞ്ചിൽ വരുന്ന കല്ല് വെച്ച കമ്മലുകളാണ് കേട്ടോ. റൗണ്ട് ഇപ്പൊ ഇത്തിരി വയസ്സായ ആൾക്കാർ നമ്മൾ കല്ല് വെച്ച റൗണ്ട് കമ്മലുകൾ ചോദിക്കുന്നുണ്ട്. ഇത് ചെറിയ വെയിറ്റിലാണ്. ഇതിന് മുന്നേ ഞാൻ കാണിച്ചത് വലിയ വെയിറ്റ് ആയിരുന്നു കേട്ടോ. ഇതിപ്പോ 2.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ചെറിയ ചെറിയ കമ്മലുകൾ, നല്ല നല്ല ഭംഗിയുള്ള കല്ലുകളാണ്, പല പല കളറായിട്ടുള്ള സംഭവം കേട്ടോ. ഇനി അടുത്ത് ഞാൻ കാണിക്കുന്നത്, അടുത്ത് നമുക്ക് വരുന്നത് രാജ്കോട്ടിന്റെ ചെറിയ ചെറിയ കമ്മലുകൾ നോക്കിയോളൂ. കല്ല് വെക്കാത്തത് കേട്ടോ. ഇത് റോഡിയം കോട്ടിങ് ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, പല പല പാറ്റേൺസുകളുണ്ട് കേട്ടോ. നല്ല നല്ല സിമ്പിൾ ടൈപ്പ് സ്റ്റഡുകളാണ്. ഫുള്ള് രാജ്കോട്ട് ഐറ്റംസ് ആണ് കേട്ടോ കൂടുതൽ. ഇതിൽ കേരള കുറവാണ്. പല പല മോഡലുകളും പല പല പാറ്റേൺസ് ഉണ്ട് കേട്ടോ ഇതില്. നോക്കിയോളൂ, നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പ് പുതിയ കമ്മലുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നോക്കിയോളൂ. അടുത്ത് നമുക്ക് വരുന്നത് നോക്കിയോളൂ. ഇതിനു മുന്നേ ഞാൻ കാണിച്ച ആ പേള് ക്രിസ്റ്റലില്ലേ, അതിന് ഞാൻ കോറല് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിമിക്കിരെ, അത് ഇതിലുണ്ട്. പിന്നെ ജിമിക്കികൾ, കല്ല് വെച്ച ജിമിക്കികളുണ്ട്, വെള്ളക്കല്ലുകൾ, നല്ല നല്ല ടൈപ്പ്. ഇതാണ് സ്പെഷ്യൽ സാധനം കേട്ടോ. ഇതിനു മുന്നേ കാണിച്ച ക്രിസ്റ്റല്, അതുപോലെ തന്നെ പേളിന്റെ കോറല്, അത് മൂന്ന് ടൈപ്പ് തന്നെ വരുള്ളൂ കേട്ടോ. പിന്നെ ജേഡിലൊക്കെ വരിക, അത് നമ്മൾ പറഞ്ഞ് പണിയിപ്പിക്കേണ്ടി വരും. ജേഡ് എന്ന് പറഞ്ഞാൽ പച്ച കളറ് കല്ലാണ് ജേഡ് വരാം കേട്ടോ. പിന്നെ കല്ല് വെച്ച ജിമിക്കികളുണ്ട്. വെയിറ്റുകൾ നമുക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ ഇതൊരു 4 ഗ്രാം ആ റേഞ്ച്, അതെ 4 ആ റേഞ്ച് അങ്ങനെ തന്നെയാണ് വരാം കേട്ടോ കല്ല് വെച്ച്. നോക്കിയോളൂ, പല പല പാറ്റേൺസ്. അടുത്ത് ഞാൻ കാണിക്കുന്നത്, അടുത്ത് നമുക്ക് നോക്കിയോളൂ, ഒരു അപ്പക്കട്ട മോഡല്, പണ്ടത്തെ ട്രഡീഷണൽ തന്നെ അപ്പക്കട്ട. ഇതിൽ നമ്മൾ പേള് വരും, ഇതേപോലെ തന്നെ റെഡ് കളറ്, വെള്ള കളറ്, ബ്ലാക്ക്, ഇതാണ് അപ്പക്കട്ട കേട്ടോ. അത് പ്ലെയിൻ ഗോൾഡ് ഉണ്ട്. പണ്ടത്തെ ട്രഡീഷണൽ ആണ് ആൾക്കാർ. നമ്മളിപ്പോൾ ചില കടകൾ വെക്കാറില്ല, പക്ഷെ ഇപ്പോഴും ചോദിച്ചു വരുന്നുണ്ട് കസ്റ്റമേഴ്സ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അപ്പക്കട്ട, അതുപോലെ നേരത്തെ കാണിച്ച പേള് ജിമിക്കി അങ്ങനത്തെ ഇതൊക്കെ ഓർഡർ ആക്കി ചെയ്ത് വെച്ചാണ് കേട്ടോ. നല്ല നല്ല മോഡലുകളാണ്, നോക്കിയോളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ ഏതെങ്കിലും വെഡിങ് പാർട്ടി ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, നമ്മൾ സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് തരാം. എൻ്റെ നമ്പർ 9496993857. വെഡിങ് പാർട്ടി മാത്രമല്ല, ഏത് പാർട്ടി വിളിച്ചാലും കുഴപ്പമില്ല, നമുക്ക് അറേഞ്ച് ചെയ്യാം, പ്രശ്നമില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്തോളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. Thank you.